നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഏത്തക്ക വെച്ചിട്ട് ഒരു പായസം ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു അഞ്ച് ഏത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി പഴുത്ത ഏത്തക്ക ആയിരിക്കണം, അങ്ങനെ തൊലിയെല്ലാം കറുത്ത് ഇരുന്നാലും പ്രശ്നമില്ല, നന്നായി പഴുത്തിരിക്കണം. അപ്പോൾ ഇത് വെച്ച് നമുക്കിന്നൊരു പായസം ഉണ്ടാക്കാം. ഏത്തക്കയുടെ തൊലിയെല്ലാം പൊളിച്ചിട്ട് നന്നായി ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കനം കുറച്ചരിയണം. പിന്നെ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലത് രണ്ടാം പാലും മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങാ കൊത്ത് വറുക്കാൻ വേണ്ടി തേങ്ങാ കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്. പിന്നെ ഇത് വെല്ലം പാവാക്കി വെച്ചിട്ടുള്ളതാണ്. പായസമാക്കാൻ വേണ്ടി ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി തന്നെ ആവണമെന്നില്ല, ചുവട് കട്ടിയില്ല ഒരു പാത്രം എടുത്ത് വെച്ചാൽ മതി നമുക്ക് പായസം ഉണ്ടാക്കാൻ. ചൂടായി വരട്ടെ. ഉരുളി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഏത്തക്ക ഒന്ന് നെയ്യിൽ വഴറ്റണം. നെയ്യിലേക്ക് നമുക്ക് ഈ ഏത്തക്ക ഇട്ട് കൊടുക്കാം. ഈ നെയ്യിലിട്ടിട്ട് ഏത്തക്കാനെ നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്കിത്. വഴണ്ട് വരുന്ന സമയത്ത് അതിൽ നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഏത്തക്ക നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു തവി, തവി എന്ന് പറഞ്ഞാൽ അതിൽ വലിയ കുഴിയില്ലാത്ത തവിയാണ്. അപ്പോൾ അതൊരു മൂന്ന് സ്പൂൺ ഉണ്ടാവും. അത്ര പേരെ വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കണം നമുക്കിതിനെ. ഇനി നമുക്കിതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. തീ സിമ്മിൽ വെക്കണം. ഇനിയിപ്പോൾ ഇതൊന്ന് വെന്തു നോക്കാം നമുക്ക്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ തവി വെച്ചിട്ട് ഒന്നിനെ ഉടച്ചെടുക്കാം. ചെറിയ ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് നമുക്കിതിനെ ഉടച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് അടിക്കുകയൊന്നും വേണ്ട, നമ്മളിങ്ങനെ തവി വെച്ചിട്ട് ഉടച്ചെടുത്താൽ മതി. നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഏത്തക്ക നന്നായി ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പാവാക്കി വെച്ചിരിക്കുന്ന വെല്ലത്തിൻ്റെ പാവ് ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് ചേർക്കേണ്ടതില്ല, കുറച്ചും കുറച്ചും ചേർത്ത് നമ്മൾ ഇതിനൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം മൊത്തം ചേർത്താൽ മതി. ഇത് ഞാനിപ്പോൾ ഒരു അഞ്ച് ഏത്തക്കക്ക് ഒരു മുക്കാൽ കിലോ വെല്ലമാണ് ഇതിനെ പാവാക്കി വെച്ചിട്ടുള്ളത്. ഇതൊഴിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം മറ്റേതൊഴിക്കുക. അല്പം പാവും കൂടി ചേർത്ത് കൊടുക്കുക അതിലേക്ക്. ഒന്ന് ഇതും നന്നായി ഇളക്കി സെറ്റാക്കി എടുക്കാം.
ഒന്നിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റായി കിട്ടാൻ കുറച്ചും പാടാണ്. അതാണ് ഇങ്ങനെ കുറച്ചും കുറച്ചായിട്ട് ഒഴിക്കുന്നത്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു പാകത്തിന് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കി സെറ്റാക്കിയിട്ട് കുറച്ചും ഈ പാവിൽ കിടന്ന് ഈ ഏത്തക്ക വേവേണ്ടതുണ്ട്. ഇതിപ്പോൾ വെല്ലത്തിൻ്റെ പാവിൽ കിടന്നിട്ട് ഏത്തക്ക നന്നായി വെന്തിട്ടുണ്ട്. ആ പാവോട് കൂടിയിട്ട് നല്ല ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി നന്നായി സെറ്റാക്കി എടുക്കാം. രണ്ടാം പാലൊഴിച്ചിട്ട് ഒന്ന് നമുക്കിത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പം അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഉരുളി ആയതുകൊണ്ട് അത്ര പെട്ടെന്ന് പിടിക്കില്ല, എന്നാലും. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇത് പാലൊഴിച്ചിട്ട് ഒന്ന് നന്നായി ഇളക്കി സെറ്റാക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഏലത്തരി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പായസത്തിലേക്ക് നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടില്ലേ ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് വറുത്ത് കോരിയെടുക്കാം. മുന്തിരി നന്നായി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്ത് കോരിയെടുത്തിട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഈ പായസം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു സാധനം വാങ്ങിയിട്ടില്ല കേട്ടോ. ഇതെല്ലാം മുമ്പിലേ വലിയ സാധനം വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ അണ്ടിപ്പരിപ്പെല്ലാം കുറച്ചേ ഉള്ളൂ, മുമ്പിലേ വാങ്ങിയതാണ് അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങാപ്പൂളുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാപ്പൂളിന് ഭയങ്കര ഒരു ടേസ്റ്റാണ്. നെയ്യിൽ വറുത്തിട്ട് ഇതിന്റെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ കുടിക്കുമ്പോൾ തേങ്ങാ കൊത്ത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ബാക്കി നെയ്യോട് കൂടിയിട്ട് പായസത്തിലേക്ക് ചെരിഞ്ഞു കൊടുക്കാം. അങ്ങനെ നമ്മളെ ഏത്തക്ക പായസം റെഡിയായി. അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ലതുണ്ട്. ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പറുണ്ട്, സൂപ്പറുണ്ട്. എല്ലാവർക്കും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു പായസമാണിത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.